നമ്മുടെ ഷെൽട്ടറിലെ മക്കളെ കണ്ട ചോറൊക്കെ കൊടുത്തേച്ച് ഉറങ്ങാൻ പറഞ്ഞു വിട്ട പിള്ളേരാണ് ഈ വായി നോക്കി ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഉറങ്ങാനുള്ള സമയം എല്ലാവർക്കും ചാക്കൊക്കെ വിരിച്ചേച്ച് കൊടുത്തിട്ട് ഉറങ്ങാൻ പറഞ്ഞിട്ട് പോയതാട്ടോ. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഷോയാണ് കേട്ടോ. ഈ ചാക്കിൽ കിടക്കുന്നതെന്ന് പറയുമ്പോൾ അരമണിക്കൂർ കഴിയും കഴിയുമ്പോഴേക്ക് ഈ ചാക്കൊക്കെ നാല് സൈഡിലായിട്ട് കിടക്കുന്നത് കാണാം. എന്നിട്ട് എല്ലാം കൂടി ഒരു മൂലയിൽ കൂടി ഇങ്ങനെ കൂട്ടമായിട്ട് പോയി കിടക്കുന്നതും കാണാൻ കേട്ടോ. ഇവർക്ക് ചാക്കിൽ കിടന്ന് ഉറങ്ങാൻ അറിയത്തില്ല കേട്ടോ. ഇവർ പുറത്തുണ്ടായിരുന്ന മക്കളാണ്. അത് പിന്നെ കുറേ എണ്ണത്തിന് കൂടിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ പലകയുണ്ടായിരുന്നു. അപ്പോൾ ഇവർ അങ്ങനെ കിടന്നവരായത് കാരണം ഇവർക്ക് ചാക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ചാക്ക് കാണുമ്പോഴേക്കും അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നല്ല തണുപ്പുള്ള സമയത്ത് ഇവർ ചാക്ക് വെച്ചേക്കും. പക്ഷെ ഇല്ലാണ്ട് ചാക്കിനെ ഒരു മൂലയിലാക്കിയിട്ട് എല്ലാം വൃത്തികേടാക്കി വെക്കും കേട്ടോ. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ ചാക്ക് വിരിച്ച് വിരിച്ച് ഇങ്ങനെ ശീലിപ്പിക്കുവാണ് ഞാൻ. ഇവർ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ടയറിൽ ശീലിപ്പിക്കും കേട്ടോ. അതിനകത്ത് പറഞ്ഞാൽ ടയറാണെങ്കിൽ ഒരു മാനറായിട്ടുണ്ടാവും. കാര്യം ടയറിൽ നമ്മൾ ചാക്ക് ഇട്ടിട്ട് തുണിയിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ഫസ്റ്റൊക്കെ നമ്മളിങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ പറയും ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല, പുറത്ത് പോകണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ പിള്ളേരെല്ലാം പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ നമുക്ക് അങ്ങനെ പഠിപ്പിക്കാനുള്ള സ്ഥലവും ഇല്ല. നല്ല സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. പക്ഷെ നമുക്ക് സ്ഥലം കിട്ടണ്ട. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ടയറിൽ ശീലിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് അത് അറിയത്തില്ല കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പല സ്ഥലത്തു നിന്ന് വന്ന മക്കളായത് കാരണം. പിന്നെ ഞാനത് വലിയ കാര്യമായിട്ടും എടുക്കത്തില്ല കേട്ടോ. പിന്നെ ഞാൻ നല്ലപോലെ ക്ലീനൊക്കെ ചെയ്ത് വൃത്തിയാക്കി ഇട്ട് കൊടുക്കുക. പക്ഷെ പിള്ളേർ അത് അങ്ങോട്ട് വൃത്തികേടാക്കി ഇടുന്നത്. ഒരാൾ വായി നോക്കി ഇരിക്കുന്നത് കണ്ടോ, അപ്പുറത്ത് വായി നോക്കി ഇതുവരെ ഇവിടെ എന്താ പറയുക, വട്ടക്സിൽ വെയിലടിച്ചാലും എണീക്കത്തില്ല എന്ന് പറയുന്ന അവസ്ഥ പോലെയാണ് കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ.
പന്ത്രണ്ട് മണിയായിട്ട് എണീക്കണ്ടേ?
ഓരോന്ന് ഇതുങ്ങളെ അതാന്ന് പറയുമ്പോൾ മറ്റേ വി I P ട്രീറ്റിലാണ് ഇതുങ്ങൾ ജീവിക്കുന്നത്.
ഒന്ന് തിന്നണ്ടായോ? ഏ, ഈ കിടപ്പ് തന്നെയാണോ? എന്ത് വഴിയായി
ഇതുങ്ങൾക്കാണെങ്കിൽ പുറത്തു വിട്ടാലാണെങ്കിൽ ജീവിക്കാനേ അറിയത്തില്ലാത്ത ഒരവസ്ഥയിലാണ്. എന്തോ വലിയ റാണി മാതിരിയാണ് ഇതുങ്ങൾ ജീവിക്കുന്നത്. ഒരു പ്രത്യേക ടൈപ്പുകളാണ്. കിടന്നുറങ്ങുന്നത് കണ്ടു, എത്ര ടൈം ആയാലും എണിക്കടി എന്ന് പറഞ്ഞാൽ എണിക്കത്തില്ല. പക്ഷെ പാത്രത്തിൻ്റെ സൗണ്ട് കേട്ടാൽ മാത്രം നമ്മളെയും കൊന്നിട്ട് എണീറ്റ് ഓടും കേട്ടോ. അങ്ങനത്തെ അവസ്ഥയാണ് ഇതുങ്ങളെന്ന് പറയുന്നത്. അടുത്ത ടീമാണ് ഇത് ഇരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും വാവളന്നിരിക്കുന്ന മറ്റൊന്നുമല്ല കേട്ടോ. കുറേ എണ്ണം പുറത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വീടിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നത് അത് കണ്ടിട്ടാണ്. ഇതിനെ നമ്മുടെ കൊച്ചിനെ പിടിപ്പി പിടിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ കട സോണിപ്പൊടിയിലെ അവളെ കണ്ട ഇവർക്ക് ദേഷ്യം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അടി മാന്തി മാന്തി പൊളിക്കലും ഇങ്ങനെയൊക്കെയാണ്.
ബ്രൗണി
ഇത് നമ്മുടെ പുറത്തുള്ള കുറേ മക്കളാണ് കേട്ടോ. അവന്മാർ വായി നോക്കി നിൽക്കുന്നുണ്ട്. ചോറൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്തുള്ള അവരുടെ ഒരു സന്തോഷമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരുപാട് മക്കളുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ചാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് മക്കൾ. നമുക്കൊരു വലിയ ഏക്കർ കണക്കിന് SHELTER തന്നെ വേണം കേട്ടോ ഇവരെയൊക്കെ നോക്കാനെന്ന് പറയുമ്പോഴേക്ക്.
എവിടെയടി കിങ്ങിണി?
അത്രമാത്രം മക്കളെ നമ്മൾ പുറത്തും അകത്തൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊരു ചെറിയൊരു ഷെൽട്ടറാണ് കിട്ടിയത്. അതിനകത്ത് പറ്റുന്ന മക്കളെ നമ്മളിപ്പോൾ ആക്കിയിട്ടുള്ളൂ. നോക്കാം, നമുക്ക് ദൈവ അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കൊരു വലിയൊരു ഷെൽട്ടറൊക്കെ ആക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോഴാണ് നടക്കുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്കാണെങ്കിൽ പട്ടികൾക്കൊക്കെ നല്ലൊരു SHELTER കൊടുക്കണം, അതിനകത്തൊക്കെ ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പട്ടികളെയൊക്കെ അതിനകത്ത് ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആഗ്രഹമൊക്കെയാണ്. പക്ഷെ അത് നടക്കുമെന്നൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം, ഇനിയും ടൈമുണ്ടല്ലോ. ജീവിച്ചിരിക്കുവാണെങ്കിൽ അതൊക്കെ നടക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
അണ്ണാ ഫോണേ.
അടുത്ത ആൾ കണ്ടോ, രാവിലെ എണീറ്റ് പുറത്തിറക്കി വിടുവാണെങ്കിൽ മണ്ണ് മാന്തി പൊളിക്കലാണ് പരിപാടി കണ്ടോ. ഇനി ഓണർ കാണുവാണെങ്കിൽ എന്നെ പരലോകത്തായിക്കും അയാൾ.